നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ പ്രവർത്തകർ ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു മഹാനടി. നാളുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. കീർത്തി സുരേഷും ദുൽഖർ സൽമാനും നായിക നായകന്മാരായെത്തുന്ന സിനിമ പ്രഖ്യാപനം മുതൽ തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചിരുന്നു. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നതിന് മുമ്പ് തന്നെ ഫാൻ മെയ്ഡ് പോസ്റ്ററുകൾ പ്രചരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരം കൊണ്ടാണ് ചിത്രത്തിന്റെ പോസ്റ്റർ വൈറലായത്. ഭാഷഭേദമില്ലാതെ അഭിനയിക്കാൻ കഴിയുക എന്നതാണ് ഒരു നടനെ സംബന്ധിച്ച് ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യം. മലയാളത്തിന്റെ മാത്രമല്ല തെന്നിന്ത്യയുടെ തന്നെ സ്വന്തം താരപുത്രനായി മാറിയിരിക്കുകയാണ് ദുൽഖർ ഇപ്പോൾ. മമ്മൂട്ടിയുടെ പാത പിന്തുടർന്ന് സിനിമയിലേക്കെത്തിയ താരപുത്രന് അന്യഭാഷയിലും മികച്ച തുടക്കം ലഭിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്കും ഏറെ സന്തോഷമാണ്. സിനിമയ്ക്ക് വേണ്ടി താൻ നടത്തിയ തയ്യാറെടുപ്പുകൾ വളരെ വലുതായിരുന്നു. പരീക്ഷയ്ക്ക് പോലും താൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. തെലുങ്കു സിനിമയ്ക്ക് വേണ്ടി സ്വന്തം ശബ്ദമാണ് താരം ഉപയോഗിച്ചത്. ചെറുപ്പം മുതൽ തന്നെ തനിക്ക് കീർത്തിയെ അറിയാമെന്നും വാപ്പച്ചിയുടെ നായികയായി കീർത്തിയുടെ അമ്മ അഭിനയിച്ചിട്ടുണ്ടെന്നും താരപുത്രൻ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക കാരണത്താൽ മാറ്റിവെക്കുകയായിരുന്നു. മെയ് ഒമ്പതിന് തെലുങ്കു പതിപ്പാണ് റിലീസ് ചെയ്തത്. മറ്റു പതിപ്പുകൾ മെയ് പതിനൊന്നിനാണ് റിലീസ് ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാന താരമായി മാറിയ അഭിനേത്രികളിൽ ഒരാളാണ് സാവിത്രി. സാവിത്രിയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിൽ ജെമിനി ഗണേശന്റെ വേഷത്തിൽ ദുൽഖർ എത്തുന്നത്. ദുൽഖറിന്റെയും കീർത്തി സുരേഷിന്റെയും പ്രകടനത്തെ അഭിനന്ദിച്ച് സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.